കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണുന്നു തിരുവനന്തപുരത്ത് തത്സമയം.
ഉള്ള രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടോ വിവേകമോ സംഘടനാപരമായിട്ടുള്ള ശക്തിയോ ഇല്ലാതെ പോയ ഒരാളായി പോയി ഈ മധു എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിൽ നിന്ന് നമ്മളാരും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. രണ്ട് ടൈം പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി പ്രവർത്തിച്ച ഒരാളാണ്. ഇത്രയ്ക്കും കരുത്തില്ലാത്ത, സംഘടനാപരമായി രാഷ്ട്രീയ കരുത്തില്ലാത്ത ഒരാളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ള പോരായ്മ ഞങ്ങൾ തന്നെ മനസ്സിലാക്കുകയാണ്.
ഈ കടകംപള്ളിക്ക് ആനാവൂരിനുമൊക്കെ ഒപ്പം പ്രവർത്തിച്ച പ്രശ്നം എന്താ ഒന്നും ഉണ്ടായില്ല. വി ജോയിയാണ് മര്യാദയ്ക്ക് പ്രവർത്തിക്കാൻ സമ്മതിക്കാത്തത്.
അത് ഇപ്പം വി ജോയ് സെക്രട്ടറി ആയ കാലഘട്ടത്താണല്ലോ ഇപ്പൊ ഈ കാര്യങ്ങൾ വന്നിരിക്കുന്നത്.
ഇപ്പൊ ജോയിയാണ് സെക്രട്ടറി ആയില്ല. ഇപ്പൊ ജോയിയാണ് സെക്രട്ടറി.
ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം.
അല്ല, പുള്ളി BJPയിലേക്ക് വരെ പോകാൻ റെഡിയായി നിൽക്കുകയാണ്.
ഈ പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് അല്ല കടം, ഈ പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് പാർട്ടിക്ക് ഏതെങ്കിലും പരാതിയുണ്ടോ?
മധുവിനെതിരെ നിലവിൽ പാർട്ടിക്ക് മുന്നിൽ പരാതികളുണ്ടോ?
അയാളുടെ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചോ അയാളുടെ
അതൊന്നും ഇപ്പം റിവീൽ ചെയ്യേണ്ട കാര്യമില്ല. അതെല്ലാം റിവീൽ ചെയ്യേണ്ട സമയത്ത് റിവീൽ ചെയ്യാം.
അല്ല, പുള്ളി BJPയിലേക്ക് വരെ പോകാൻ റെഡിയാന്നാ പറയുന്നത്.
ഓക്കെ. ഏതിൽ പോകുന്നതിനോട് നമുക്ക് യോജിപ്പൊന്നുമില്ല. ആർക്കും ഏതിൽ പോകാനുള്ള സ്വാതന്ത്ര്യമുള്ളൂ. അതൊന്നും നമുക്ക് പിടിച്ചു നിർത്താനൊന്നും പറ്റുകയില്ല.
അല്ല, ഒരു ഏരിയ സെക്രട്ടറി BJPയിലേക്ക് പോകുന്ന പറയുമ്പോൾ അത് പാർട്ടിക്ക് വലിയ ക്ഷീണല്ലേ?
ഏരിയ അതെ അതെ, ഞങ്ങൾക്ക് ലേശം ക്ഷീണം അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്, അത് ഉറപ്പാണ്.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ആര് പോയാലും ഒരാൾ പോലും മധുവിൻ്റെ കൂടെ ഉണ്ടാവില്ല.
അതെ അതെ, അയാളുടെ മകൻ പോകുന്ന എനിക്ക് സംശയമാണ്.
മധു അല്ലാതെ ഒരാൾ പോലും ഉണ്ടാവില്ല. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട,
അയാളുടെ മകൻ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. ആ കൊച്ചൻ പോലും പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
ഈ പറയുന്ന ആൾക്കെതിരെ പരാതിയുണ്ട്, പാർട്ടിയുടെ മുമ്പിൽ പരാതി ഉണ്ടല്ലേ?
അങ്ങനെ പോവില്ല.
ഞങ്ങൾ അതൊന്നും ഇപ്പം പറയേണ്ട കാര്യമില്ല. ഇപ്പം നമ്മൾ അയാളുടെ പ്രശ്നം ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് വേണമെന്നുള്ളത് പാർട്ടിയുടെ സംസ്ഥാന
അല്ല, പുള്ളിയെ അനുനയിപ്പിക്കാൻ എന്തെങ്കിലും ശ്രമമുണ്ടോ? പുള്ളിയെ അനുനയിപ്പിക്കാനുള്ള എന്തെങ്കിലും ശ്രമം?
എന്തിനനുനയിപ്പിക്കണം, എന്തിനനുനയിപ്പിക്കണം? മനസ്സിലായില്ലേ? ഞങ്ങൾ ഒരു തീരുമാനമെടുക്കുമ്പോൾ സംഘടനാപരമായി തീരുമാനിക്കുക, അത്രയേ ഉള്ളൂ.
ഇത്ര സാമ്പത്തിക അടിത്തറയുള്ള വ്യവസായങ്ങളൊക്കെയുള്ള ഓടിക്കാറിൽ കറങ്ങുന്ന ഏരിയ സെക്രട്ടറി എങ്ങനെയാണ് CPM-ലേക്ക്?
അതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതല്ലേ, ഒന്നും കാര്യമാക്കണ്ട.
Kadakampally Surendran, V Joy, Anavoor Nagappan എന്നിവർ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. മുൻ ഏരിയ സെക്രട്ടറി CPM Madhu Mullassery party വിടാൻ തീരുമാനിച്ച സാഹചര്യത്തിലായിരുന്നു അവർ മാധ്യമങ്ങളെ കണ്ടത്. മധു മുല്ലശ്ശേരിയുടെ കൂടെ ആരും പോകില്ല എന്ന് ആനാവൂർ നാഗപ്പൻ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. എന്നാൽ വി ജോയും ചില ആരോപണങ്ങൾ ഉന്നയിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ രാഷ്ട്രീയമായി ഇത്രയും ദുർബലനാണെന്ന് അറിഞ്ഞിരുന്നില്ല. അത് മനസ്സിലാക്കുന്നതിൽ പാർട്ടിക്ക് പിഴവ് പറ്റിയെന്ന രീതിയിൽ കടകംപള്ളി സുരേന്ദ്രന്റെ കുമ്പസാരവും കേട്ടു.